ഇക്കഴിഞ്ഞ ദിവസമാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത്. നമുക്കൊക്കെ അറിയാം, ചാനലുകളിലും മാധ്യമങ്ങളിലുമൊക്കെ ആകെ ചർച്ച ചെയ്ത് വിലസിക്കൊണ്ടിരിക്കുന്നത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ചില പരാമർശങ്ങളും ചില സംഭവ വികാസങ്ങളുമാണ്. നമുക്കറിയാം എന്തിനാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ഇങ്ങനെ ഞെട്ടുന്നത്. കേരളത്തിലെ ഒരു പിഞ്ചു കുഞ്ഞിനു പോലും അറിയാം, ഒരു 7ഓ 8ഓ വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് പോലും അറിയാം, മലയാള സിനിമയിൽ നടക്കുന്ന സ്ത്രീകൾക്കെതിരെയുള്ള ഹരാസ്മെന്റുകളും അവർക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളും പീഡനങ്ങളും ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. സിനിമയിലേക്ക് പോകുന്ന സമയത്ത് അവിടെ എടുക്കണമെങ്കിൽ എന്തൊക്കെ അഡ്ജസ്റ്റ്മെന്റുകൾക്ക് തയ്യാറാവണമെന്നും അത്തരത്തിൽ തയ്യാറായാൽ മാത്രമേ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്നൊക്കെയുള്ള സത്യം, അതൊരു നഗ്നമായ സത്യം ഇവിടെയുള്ള കുട്ടികൾക്ക് പോലും അറിയാവുന്ന കാര്യമാണ്. നമ്മൾ ഈ കാണുന്ന ക്യാമറക്ക് മുന്നിലുള്ള അവരുടെ ഈ തിളങ്ങി നിൽക്കുന്ന നക്ഷത്രങ്ങളല്ല, ഇവരുടെ ഒരു നല്ല ഭാഗം മാത്രമാണ്, അഭിനയത്തിന്റെ ഭാഗം മാത്രമാണ് നമ്മൾ കാണുന്നതെന്നും ഇതൊന്നുമല്ല ക്യാമറക്ക് പിന്നിലുള്ള ഇവരുടെ പലരുടെയും, എല്ലാവരെയും നമുക്ക് അടിച്ച് ആക്ഷേപിക്കാൻ പറ്റില്ലെങ്കിലും ഇവരുടെ സ്വഭാവം ഇതൊന്നുമല്ലെന്നും ഇവർ സമൂഹത്തിന് ഒരു മാതൃകയാവേണ്ട വ്യക്തികളാണെങ്കിലും പലപ്പോഴും മാതൃകയാകുന്ന പ്രവർത്തനങ്ങളല്ല ഇവരിൽ നിന്ന് ഉണ്ടാവുന്നതൊക്കെ എന്ന് നമുക്ക് കുട്ടികൾക്ക്, കേരളത്തിലെ പിഞ്ചോമനകൾക്ക് പോലും അറിയാം. പിന്നെ പത്രപ്രവർത്തകർക്കാണോ ഇതറിയാത്തത്? ഹേമ കമ്മിറ്റി പ്രത്യേകിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഏതായാലും ഇത്തരം വിഷയങ്ങൾ പല കാലങ്ങളായി നമുക്കറിയാം. നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നത് പോലെ കുടുംബത്തിൽ പിറന്ന പെണ്ണുങ്ങൾക്ക് പോയി ജോലി ചെയ്യാൻ പറ്റുന്നൊരിടമല്ല സിനിമാ ലോകമെന്ന് പണ്ടേ പറയാറുണ്ടെങ്കിലും അതൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ ചിലർക്കെങ്കിലും ഒരു സംശയമുണ്ടായിരുന്നു, ഇതൊക്കെ ഉള്ളത് തന്നെയാണോ, വെറുതെ കാച്ചുകയാണ് എന്നൊക്കെ പറഞ്ഞ് സംശയമുള്ളവർക്ക് ഉറപ്പിക്കാൻ കൂടി ഗവൺമെന്റ് തലത്തിൽ ഒരു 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 ജസ്റ്റിസിനെ അതിന് ആ ഒരു കമ്മിറ്റി രൂപീകരിച്ച്, നമുക്കറിയാം നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട ഒരു സംഘടന WCC എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടാവുകയും അതോടനുബന്ധിച്ച് സംഘടനയുടെ ആവശ്യപ്രകാരം ഇങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും അത് അന്വേഷണം നടത്തി ഇപ്പോൾ പുറത്തു വന്ന വിവരം ചില സംശയമുള്ള, ഇത്തരത്തിലൊക്കെ നടക്കുന്നുണ്ടോ എന്ന് സംശയമുള്ള ചിലർക്ക് ഒന്ന് കെട്ടുറപ്പിക്കാനായി എന്നല്ലാതെ ഇതുകൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും ഞാനിത് പറയുമ്പോൾ ഇതൊക്കെ മുന്നേ അറിയാവുന്നു എന്ന് ഇവൻ തട്ടിവിടുന്നതാണെന്ന് ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞേക്കാം. അതുകൊണ്ട് ഒരു തിരക്കഥാകൃത്ത് തന്നെ അത് പറയുന്നതാകും നല്ലത്. അദ്ദേഹം സിനിമാ ലോകത്ത് പ്രവർത്തിക്കുന്നതാണല്ലോ, അതൊന്ന് കേൾക്കാം.
കാര്യങ്ങളുണ്ടോ എന്ന് അറിയുമായിരുന്നില്ല, അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ പൂർണ്ണമായും നടപടിയെടുക്കുമായിരുന്നു എന്ന് സിനിമാ സംഘടനകൾ ഇപ്പോൾ പറയുന്നത് ശരിയാണോ?
നോക്കൂ, 5 വർഷം മുമ്പേ WCC പരാതിക്ക് പോകും മുമ്പേ ഞങ്ങൾക്കൊക്കെ അറിയാം ഇങ്ങനെയൊക്കെ സിനിമയിൽ നടക്കുന്നുണ്ടെന്ന്. അത് പറയാൻ എനിക്ക് ഒരു മടിയുമില്ല.
ഇതിനകത്ത് ഇത് എന്തുകൊണ്ട് ഇത് മറച്ചു വയ്ക്കുന്നു? ഇതിനകത്ത് പറയുന്നുണ്ടല്ലോ ചൂഷണം ചെയ്ത താരങ്ങളുടെ പേര്, ടെക്നീഷ്യൻസ്. എന്തിനിവരെ ഭയക്കണം അങ്ങനെ ആണെങ്കിൽ? അപ്പൊ ഇതിന് ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടത് ഈ WCC തന്നെയാണ്. ഞങ്ങൾ പറഞ്ഞത് പുറത്തു വിടാൻ അവർക്ക് എന്താ പറയാൻ പേടി? അവസരം കിട്ടില്ല എന്നാണോ അഭിനയിക്കാൻ? അല്ല, എന്തായാലും അവർക്കാർക്ക് ഇനിയിപ്പോ അവര് തന്നെ എത്രയോ നാളായി കുറെ പേരൊക്കെ അഭിനയിച്ചിട്ട് ഇതിപ്പോ എല്ലാവരും സംശയത്തിന്റെ നിഴലിൽ നിൽക്കുകയാണ്. അതോടൊപ്പം പുരുഷന്മാരും മാത്രം ചീത്തയും സിനിമയിലെ പെണ്ണുങ്ങൾ നല്ലവരുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്നതിനോടൊന്നും നമുക്ക് യോജിക്കാനേ പറ്റില്ല.
അപ്പൊ അതാണ് നമ്മളൊക്കെ കേട്ടതുപോലെ 5 വർഷങ്ങൾക്ക് മുമ്പ് ഈ WCC ഉണ്ടാകുന്നതിന് മുമ്പ്, ഇത്തരത്തിലൊരു ആവശ്യം WCC വെക്കുന്നതിന് മുമ്പ്, ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് മുമ്പ് നമുക്കൊക്കെ അറിയാം, ഞങ്ങൾക്കൊക്കെ അറിയാം ഇത്തരത്തിൽ മലയാള സിനിമയിൽ നടക്കുന്നുണ്ടെന്നാണ് സിനിമാ ലോകത്ത് തന്നെ പ്രവർത്തിക്കുന്ന ഈ തിരക്കഥാകൃത്ത് വിനു പറയുന്നതെങ്കിൽ നമുക്കറിയാം, കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാം, സംശയമുള്ളവർക്കൊന്ന് ഉറപ്പിച്ചു എന്നല്ലാതെ ഇതുകൊണ്ട് പ്രത്യേകിച്ചൊരു മാറ്റം വരാൻ പോകുന്നില്ല എന്നത് തന്നെ നമുക്കൊക്കെ അറിയാം. പിന്നെ എന്തുകൊണ്ട്, എന്താണ് ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത്? പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങളാണ് ഇതിൽ പറയുന്നത്. ഒന്നാമത്തെ വിഷയം നമുക്ക് ചുരുക്കി പറയാം, കാരണം ഇതിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും നമുക്ക് ഒരുപക്ഷെ ഒരു വീഡിയോയിൽ പറയാൻ, തുറന്നു പറയാൻ പോലും, അത് വിശദീകരിച്ച് പറയാൻ പോലും പറ്റാത്ത ഒരവസ്ഥയാണ്. കാരണം നമ്മളുടെ വീഡിയോ ഒക്കെ പലപ്പോഴും കുടുംബത്തിലിരുന്നും മറ്റുമൊക്കെ കാണുന്നവരായിരിക്കും. അത്തരത്തിൽ വിശദീകരിച്ച് പറയുമ്പോൾ ഒരുപക്ഷെ അവർക്ക് പോലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിഷയങ്ങളാണ് ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വന്നിട്ടുള്ളത് എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഗൗരവം നിങ്ങൾക്കൊക്കെ മനസ്സിലായി കാണുമല്ലോ. വിശദീകരിക്കുന്നില്ലെങ്കിലും പ്രധാനമായ രണ്ട് വിഷയമെന്ന് പറയുന്നത്, ഒന്ന് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമമാണ്, സെക്ഷൽ ഹരാസ്മെന്റ്. അഥവാ ഒരു നടി ഇതിലേക്ക് കടന്നു വരുമ്പോൾ അവൾ എല്ലാവിധ അഡ്ജസ്റ്റ്മെന്റുകൾക്കും, പുരുഷ ലോബികൾക്ക് എല്ലാവിധ അഡ്ജസ്റ്റ്മെന്റുകൾക്കും തയ്യാറായിക്കൊണ്ട് കടന്നു വരുന്നവർ മാത്രമേ സിനിമാ ലോകത്ത് തുടരുകയുള്ളൂ. അല്ലാത്തവർ പുറത്തു പോവുകയും അവർക്കൊരു പ്രത്യേക കോഡിട്ടുകൊണ്ട് ഇവർ സഹകരിക്കാത്തവരാണെന്ന മുദ്ര കുത്തി എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞ് പുറത്താക്കുന്ന ഒരു രീതിയാണ് മലയാള സിനിമയിൽ നിലനിൽക്കുന്നത് എന്ന് പറയുന്നതോടൊപ്പം മറ്റൊരു വലിയൊരു വിഷയം, സിനിമാ ലോകത്തെ നമുക്കറിയാം, നമ്മുടെ കേരളത്തെ തന്നെ ഇപ്പോൾ കൈയടക്കിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ സർക്കാരുകളും മറ്റും സന്നദ്ധ പ്രവർത്തകരും ഈ സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള എല്ലാവരും ഇപ്പൊ പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മെയിൻ വിഷയമാണ് ഈ ഡ്രഗ്സിന് അടിമയായി പോകുക എന്ന ഒരു വലിയ വിഷയം. അതൊരു വലിയ വിഷയമാണ്. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ പിടിമുറുക്കിയിരിക്കുന്ന ഒരു മേഖല മലയാള സിനിമ എന്ന മേഖലയാണെന്നും ആ രീതിയിലുള്ള പ്രത്യേകിച്ച് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഇത്തരം രണ്ട് വിഷയങ്ങളാണ്, രണ്ട് കണ്ടെത്തലുകളാണ്. ഒരുപാട് വിഷയങ്ങളുണ്ടെങ്കിലും ഈ രണ്ട് കണ്ടെത്തലുകളാണ് കേരളമൊട്ടാകെ ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ രണ്ട് കണ്ടെത്തലുകളും നമുക്കറിയാം, ഈ സിനിമാ ലോകം എന്ന് പറയുന്നത് വളർന്നു വരുന്ന കുട്ടികളൊക്കെ ഒരുപക്ഷെ ഈ ഓരോ മെയിൻ നടന്മാർക്കും നമ്മൾ സാധാരണ പറയാറുണ്ട് ഇവർക്കൊക്കെ വലിയ ആരാധകരുണ്ട് എന്ന്. എന്താണ് ഈ ആരാധകർ എന്ന് പറഞ്ഞാൽ? ഈ നടനെ കൃത്യമായി വീക്ഷിക്കുകയും നടന്റെ പ്രവർത്തനങ്ങൾ കാണുകയും അദ്ദേഹത്തെ റോൾ മോഡലായി ജീവിതത്തിൽ കൊണ്ടു നടക്കുകയും ചെയ്യുന്ന ഒരു പറ്റം യുവാക്കൾ, യുവതികൾ ഇവിടെ വളർന്നു വരുന്നു എന്ന് പറയുമ്പോൾ അവരാണ് ഈ ഫാൻസ് അസോസിയേഷനും അതുപോലെ തന്നെ അവരാണ് ഇവരുടെ ആരാധകരെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു സാംസ്കാരിക ലോകമെന്ന് പറയുമ്പോൾ ഈ നമ്മുടെ ഈ സാംസ്കാരിക ലോകത്തിന്, നമ്മുടെ കേരളത്തിന്റെ സംസ്കാരത്തിന് വലിയ സംഭാവനകൾ ചെയ്യേണ്ട ഒരു വിഭാഗമാണ് ഈ സിനിമാ നടന്മാരും ഈ സിനിമാ ലോകത്ത് പ്രവർത്തിക്കുന്ന പ്രവർത്തകരും അല്ലെങ്കിൽ ഈ കലാകാരന്മാരെന്ന് പറയുന്നു. പക്ഷേ ഇത്തരത്തിൽ ഒരു സമൂഹത്തിൽ അവതരിപ്പിക്കാൻ പറ്റാത്ത ആളുകളായി ഇവർ, ആർക്കും റോൾ മോഡലാക്കാൻ പറ്റാത്ത ആളുകളായി ഇവർ അധപ്പതിച്ചു പോകുമ്പോൾ എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു എന്ത് ചെയ്ത്താണ്, എന്താണ് നമ്മൾ ചെയ്യുക? ഇവർ സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റല്ലേ? ഇവർ പലപ്പോഴും ക്യാമറക്ക് മുന്നിൽ വന്നിരുന്നു കൊണ്ട് ഇവരുടെ നല്ല ഭാഗങ്ങൾ മേക്കപ്പ് ഇട്ടുകൊണ്ട് മിന്നിച്ചുകൊണ്ട് ആളുകളെ ലേക്ക് പ്രദർശിപ്പിച്ച് ആളുകളുടെ മനം കവർന്നെടുത്ത് യുവാക്കളും യുവതികളും ഇവരെ പിന്തുടരുന്ന സമയത്ത് ഇവരുടെ പിന്നാമ്പുറങ്ങളിലെ ഇവരുടെ പിന്നാമ്പുറങ്ങളിൽ നമുക്ക് അറിയാൻ പറ്റാത്ത, നമ്മൾ കേട്ടാൽ അറക്കുന്ന ഇത്തരത്തിലുള്ള ഒരു സംഭവങ്ങളാണെന്ന് പറയുമ്പോൾ നമ്മുടെ കേരള സർക്കാരുകൾക്കും അതുപോലെ തന്നെ ഈ ഈ ഈ സിനിമാ സംവിധായകന്മാരുടെയും സിനിമാ പ്രവർത്തകരുടെയും കൂട്ടായ്മയായ അമ്മ എന്ന സംഘടനക്കും ഒക്കെ ഒരു ഉത്തരവാദിത്തമില്ലേ? നമുക്കറിയാം, തീർച്ചയായും ഉണ്ട്. കാരണം നമുക്കറിയാം, ഇപ്പൊ കൊൽക്കത്തയിൽ നടന്ന ഒരു ഡോക്ടറുടെ കൊലപാതകം, ഇന്ത്യയൊട്ടാകെ ആരോഗ്യ പ്രവർത്തകർ അവർക്ക് വേണ്ടി സമരം ചെയ്യുന്നു, അവർക്ക് നീതി ലഭിക്കുന്നത് വരെ സമരമുഖത്തുണ്ടാകുമെന്ന് പറയുന്നു. ഇന്ത്യയിലെ പല ഹോസ്പിറ്റലുകളും ഇക്കഴിഞ്ഞ ദിവസമാണ് നമുക്കറിയാം സ്തംഭിച്ചു പോയി. അഥവാ ഒരു സംഘടന, ഒരു പ്രവർത്തകരുടെ സംഘടന അവരുടെ ക്ഷേമങ്ങൾക്ക് വേണ്ടിയും അവരുടെ പീഡനങ്ങൾ അനുഭവിക്കുന്ന സമയത്ത് അവർക്ക് വേണ്ടി സംസാരിക്കുവാനും മറ്റുമൊക്കെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. എന്നാൽ അമ്മ എന്ന സംഘടനകൾക്ക് നമുക്കറിയാം, പഴയ നടന്മാരോടും മറ്റുമൊക്കെ ചോദിച്ചാൽ അറിയാം, ഈ ഒരു സംഭവം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്ത്രീകൾക്കെതിരുടെ അതിക്രമവും അവർക്ക് ഡ്രസ്സ് മാറാൻ പോലും ഒരു മുറിയൊരുക്കാതെ അവരെ തുറന്നു കാണപ്പെടുക, ഇവരെയൊക്കെ നമുക്ക് തുറന്നു വെക്കപ്പെടാൻ അവസരമുണ്ടാകണമെന്ന് ചിന്തിക്കുന്ന സിനിമയുടെ ഈ വലിയ ലോബികളുടെ പ്രവർത്തനവുമൊക്കെ ഇന്നോ ഇന്നലെയോ 10 വർഷം മുമ്പോ 20 വർഷം മുമ്പോ വന്നതല്ല. കാലാകാലങ്ങളായി മലയാള സിനിമയുടെ ഒരു രീതിയായി കടന്നു വരുന്ന ഇത്തരം സംഭവങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ നമ്മുടെ ഈ സംഘടനകൾക്കും അതുപോലെ ഈ സർക്കാരുകൾക്കും തികച്ചും ഉത്തരവാദിത്തമുണ്ട്. പക്ഷെ ഇതൊന്നും അറിയില്ല എന്ന മട്ടിലാണ് ഈ സംഘടനകളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനീ പറഞ്ഞ ഉത്തരവാദിത്ത ബോധം ഏത് വരെ എന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഈ റിപ്പോർട്ട് 4.5 വർഷം ഫ്രീസറിൽ വെച്ചു എന്നാണ് ഇപ്പോൾ വരുന്ന കണ്ടെത്തലുകൾ, ഇത് പുറത്തു വരുന്നത് വാർത്തകൾ നമ്മളൊക്കെ കേട്ടതാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു വലിയ ജനങ്ങൾ ചർച്ച ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട അല്ലെങ്കിൽ ജനാധിപത്യത്തിന്റെ നെടുന്തൂണെന്ന് പറയുന്ന മാധ്യമങ്ങൾക്ക് വിട്ടുകൊടുത്തുകൊണ്ട് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ഈ വാർത്ത ഇങ്ങനെ ഫ്രീസറിൽ വെച്ച് മൂടിയത്? നമുക്കറിയാം, ഈ 15 അംഗ ലോബികൾ അല്ലെങ്കിൽ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഈ വലിയ മാഫിയ, സിനിമാ ലോകത്തെ മാഫിയ സംഘം നമ്മുടെ സർക്കാരുകളിലും രാഷ്ട്രീയത്തിലും അവർക്ക് പവറുണ്ട് എന്നുള്ളതാണ്. വലിയ ഏത് വരെ നമ്മുടെ ഇപ്പോഴത്തെ മന്ത്രിസഭയിൽ വരെ ഈ സിനിമാ അധോലോകത്തിന് പവറുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ ശക്തമായ ഉദാഹരണമാണ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് 4.5 വർഷം ഒരുപക്ഷെ ഫ്രീസറിൽ വെച്ചത് കൊണ്ട് വെക്കാനുണ്ടായ കാരണമെന്ന് നമുക്കൊക്കെ അറിയാം. ഇനി ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞ ഉത്തരവാദിത്തമുള്ള രണ്ട് വിഭാഗം, കാര്യമായിട്ട് എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. അപ്പം കാര്യമായിട്ടുള്ള രണ്ട് വിഭാഗം, ഒന്ന് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റാണ്. ഗവൺമെന്റ് തലത്തിൽ ഇതിനെന്ത് നടക്കണം? ഇത്രയും വലിയ വിഷയങ്ങൾ കാലാകാലങ്ങളായി നടക്കുമ്പോൾ അതിനെന്ത് ചെയ്തു, എന്തുകൊണ്ട് ഗവൺമെന്റ് ഇതിൽ ഇടപെടുന്നില്ല എന്ന് ചോദിച്ചാൽ നമുക്കതിന് ആദ്യം ഇപ്പോഴത്തെ സാംസ്കാരിക മന്ത്രിയായ സജി ചെറിയാന്റെ വാക്കുകൾ കേട്ടാൽ തന്നെ കുറച്ചൊക്കെ മനസ്സിലാവും. നമുക്കതൊന്ന് കേൾക്കാം.
ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ കിട്ടിയതിനകത്ത് വല്ല ഞെട്ടലുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. ഞെട്ടലുണ്ടാക്കിയ സംഭവങ്ങൾ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ തുടർ നടപടികൾ നമുക്ക് നോക്കാം. ഈ ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഒരു പ്രബല വിഭാഗമാണ്, അതാണ് മുതലാളിത്തം. അവരാണല്ലോ ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നത്. അപ്പൊ സിനിമയിലും ഒരു പ്രബല വിഭാഗം ഉണ്ടാവും. ഏത് രംഗത്താണ് പ്രബല വിഭാഗത്തെ? അതായത് ശക്തിയും ആരോഗ്യവും നല്ല കരുത്തും സമ്പത്തും ഉള്ളവർ നിയന്ത്രിക്കപ്പെടും. അതിലൊരു വിഭാഗം അടിച്ചമർത്തപ്പെടും. അത് ലോകത്തുള്ള വ്യവസ്ഥിതിയാണ്. ആ വ്യവസ്ഥ നമുക്ക് മാറ്റാൻ പറ്റുമോ?
അപ്പൊ നിങ്ങൾ കേട്ടില്ലേ, ഈ സംസ്ഥാനത്തിന്റെ സാംസ്കാരിക മന്ത്രിയുടെ വാക്കുകളാണിത്. ഇദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് കൃത്യമായി മനസ്സിലാവും എന്തുകൊണ്ട് 4.5 വർഷം ഇത് ഫ്രീസറിൽ ഇരുന്നു എന്നും ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ട് എന്തെങ്കിലും ഒരു മാറ്റം സിനിമാ ലോകത്ത് ഭാവിയിൽ കൊണ്ടുവരാൻ കഴിയുമോ ഇവർക്ക് എന്ന കാര്യവും നമുക്ക് മനസ്സിലാവും. കാരണം ശക്തിയും പണവും ഒക്കെയുള്ള ആളുകൾ ഈ ലോകത്തെ തന്നെ നിയന്ത്രിക്കുന്നു. അപ്പൊ ഇതൊക്കെ നിയന്ത്രിക്കപ്പെടും എന്ന് ഈ സിനിമാ ലോകത്തെ അധോ ലോകത്തെ വെളുപ്പിക്കാനാണ് ഇദ്ദേഹം ഈ അതൊരു ഒരു സില്ലി മാറ്ററായി ഇദ്ദേഹം അങ്ങ് പറഞ്ഞു പോകുകയാണ്. ഇദ്ദേഹത്തിനെ കൊണ്ടൊക്കെ എന്ത് പറ്റും? ഇതുതന്നെയാണ് സിനിമാ ലോകത്ത് ഗവൺമെന്റിന് ഇടപെടാൻ പറ്റാത്ത ഇദ്ദേഹത്തിന്റെ വാക്കിലെ ആ ഒരു ഇത്, ഇദ്ദേഹം ഇത് കണ്ടിട്ടില്ല പോലും. നിങ്ങളെ ആരെങ്കിലും ഞെട്ടിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഞെട്ടിയിട്ടില്ല, അദ്ദേഹത്തിന് ഇതൊന്നും ഒരു ഞെട്ടലേ ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ പറയുന്നു, ജസ്റ്റ് ഒന്ന് അഭിനയിക്കുക പോലും ചെയ്യാമായിരുന്നു, ഒരു വലിയ കാര്യങ്ങളാണ് പുറത്തു വന്നതെന്ന്. ഇദ്ദേഹം ഇത് കണ്ടിട്ട് പോലും ഇല്ല എന്നൊക്കെയാ പറയുന്നത്. 4.5 വർഷം ഗവൺമെന്റിന്റെ കയ്യിൽ ജസ്റ്റിസ് ഹേമ ഈ റിപ്പോർട്ട് അവർ സ്വന്തം കൈപ്പടയിൽ അടിച്ച് തയ്യാറാക്കിയിട്ട് കൊടുത്തിട്ട് ഗവൺമെന്റിലെ പല ആളുകളും ഉദ്യോഗസ്ഥരും ഒന്നും ഇത് കണ്ടിട്ടില്ല പോലും, മന്ത്രി പോലും കണ്ടിട്ടില്ല, മന്ത്രിക്ക് അറിയുകയില്ല.
ഇതൊക്കെ ആരെയാണ് വിഡ്ഢിവേഷം കെട്ടിക്കുന്നത്? ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ തുടർച്ചയാണ്. ഈ സിനിമാ ലോകത്തെ അധോലോകം ഇവരെയൊക്കെ പിടിമുറുക്കി കഴിഞ്ഞു. ഇവർക്കൊക്കെ കിട്ടേണ്ടത് സമയത്ത് കിട്ടുന്നത് കൊണ്ട്, ഇവർക്കൊക്കെ അതിനുള്ള ഉപകാരം നുണയുന്നത് കൊണ്ട് മാത്രമാണ് ഈ ഗവൺമെന്റിലെ മന്ത്രി അടക്കമുള്ള ആളുകൾ ഇത്തരത്തിൽ ഇതിനെതിരെ ഒന്നും, ഇവർക്കൊന്നും ഒന്നും ചെയ്യാനില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന് എന്നല്ലാതെ ഇവരൊന്നും ഒന്നും ഇവിടെ മറച്ചിടാൻ പോകുന്നില്ല എന്നത് നമുക്ക് കൃത്യമായി വ്യക്തമാക്കുന്നതാണ്. ഇനി എന്തെങ്കിലുമൊക്കെ ഭാവിയിൽ ഒരുപക്ഷെ നമ്മളെ കാണിക്കുവാൻ, എന്തെങ്കിലുമൊക്കെ മാധ്യമങ്ങളെ കാണിക്കാൻ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടലുകൾ മാത്രമേ ഉണ്ടാകൂ എന്ന് ഈ വാക്കിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നു. ഇനി ഞാൻ പറഞ്ഞതുപോലെ ഈ ഗവൺമെന്റ് തലത്തിലുള്ളതുപോലെ മറ്റൊരു ഉത്തരവാദിത്തപ്പെട്ട വിഭാഗമാണ് ഈ അമ്മ എന്ന സംഘടന. സിനിമാ ലോകത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരുടെയും ഒരു കൂട്ടായ്മയാണ്, സംഘടനയാണ്. നമുക്കറിയാം, ഓട്ടോറിക്ഷക്കാരനെ ഒരാൾ ആക്രമിച്ചു കഴിഞ്ഞാൽ, ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയെ ഒരാൾ പീഡിപ്പിച്ചു കഴിഞ്ഞാൽ അവരുടെ സംഘടന ഒരുപക്ഷെ ജില്ലയിലോ കേരളത്തിലൊട്ടാകെ ഒരു ദിവസം പണിമുടക്കുകയും ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും അതിന് നീതി കിട്ടുന്നത് വരെ പോരാടുകയും ചെയ്യുന്ന പാവങ്ങളാണ് അവരെങ്കിൽ, ഇത്രയും വലിയ ഒരു വലിയ ലോബിക്ക്, സമ്പത്തിന്റെ കൂടാരത്തിന്, ഇവിടുത്തെ വലിയ നടന്മാർക്കും നടികൾക്കും ഒക്കെ പ്രവർത്തിക്കുന്ന ഈ അമ്മ എന്ന സംഘടനകൾക്ക് ഇതിൽ യാതൊരു ഉത്തരവാദിത്വവുമില്ലേ? ഞങ്ങളിതൊന്നും അറിയില്ലെന്ന് പറയുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു തിരക്കഥാകൃത്ത് പറഞ്ഞു, കുട്ടിക്കാലം മുതൽക്ക് ഞങ്ങൾക്കറിയാം ഇതൊക്കെ പണ്ടേ ഉള്ള സംഭവമാണെന്ന്. അപ്പൊ അമ്മയുടെ പ്രസിഡന്റിനും അല്ലെങ്കിൽ ജനറൽ സെക്രട്ടറിക്കും ആണോ ഇത് അറിഞ്ഞുകൂടാത്തത്? ഏതായാലും ഇപ്പോഴത്തെ അമ്മയുടെ ജനറൽ സെക്രട്ടറി പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
പുറത്തു വന്നു എന്നുള്ളൊരു വാർത്തയിലൂടെയുള്ള അറിവല്ലാതെ എന്താണ് റിപ്പോർട്ടെന്നോ റിപ്പോർട്ടിൻ്റെ വിശദാംശങ്ങൾ എന്താണെന്നോ ഒന്നും ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇത് ഏത് തരത്തിലാണ് ഞങ്ങളെ ബാധിക്കുന്നതെന്നോ ഏത് കാര്യത്തിനാണ് മറുപടി പറയേണ്ടതെന്നതിനോ പറ്റി വ്യക്തമായൊരു ധാരണയില്ല. 2-3 ദിവസമായിട്ട് ഞങ്ങൾ ഈ അമ്മ ഒരു ഷോ നടക്കുന്നതിൻ്റെ റിഹേഴ്സലുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും കൂടി എറണാകുളത്ത് കൂടിയിരിക്കുകയാണ്. അപ്പോൾ അതിനാണിപ്പോൾ ഞങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ഈ വിവരമൊന്ന് അറിഞ്ഞിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്ന് അറിഞ്ഞിട്ട് ആ റിപ്പോർട്ട് വിശദമായി പഠിച്ചിട്ട് എവിടെയാണ് മറുപടി പറയേണ്ടത്, എന്താണ് പറയുന്നത്, എന്താണ് പറയേണ്ടത് എന്നൊരു തീരുമാനമെടുക്കാം. ഇപ്പോൾ ഞാൻ മാത്രമല്ല, പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ജനറൽ സെക്രട്ടറി ബി രാകേഷുണ്ട്, ഞങ്ങളുടെ ജോയിൻറ്റ് സെക്രട്ടറി ബാബുരാജുണ്ട്, വൈസ് പ്രസിഡന്റ് ജയനുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങളിതെല്ലാവരും കൂടി ആലോചിച്ചിട്ട് ഇനി മറ്റ് സംഘടനകളുമായിട്ടും ഒക്കെ നമുക്ക് ആലോചിക്കേണ്ടതുണ്ട്. അതിന് റിപ്പോർട്ടിൻ്റെ ഒരു വിശദാംശങ്ങൾ അറിഞ്ഞെങ്കിൽ മാത്രമേ, റിപ്പോർട്ട് എന്താണെന്ന് പഠിച്ചെങ്കിൽ മാത്രമേ നമ്മൾ പറയാൻ
അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ രണ്ടാമത്തെ വിഭാഗം, അമ്മയുടെ ജനറൽ സെക്രട്ടറി, ഇവരുടെ സംഘടനയുടെ കൂട്ടായ്മയുടെ നേതാവ്, അമരക്കാരൻ. ഞങ്ങളത് അറിയോ പോലും ഇല്ല, ഞങ്ങൾ പഠിക്കട്ടെ, പഠിച്ചിട്ട് നമുക്കതിൽ പറയേണ്ടത് പറയാം. ഈ വാക്കിൽ നിന്ന് തന്നെ നമുക്കറിയാം ഇതിലൊന്നും ഇദ്ദേഹത്തിനോ ഇദ്ദേഹത്തിൻ്റെ ഈ നാളെ വേറെ ഏതെങ്കിലും ഒരു ജനറൽ സെക്രട്ടറി വന്നാലോ ഇവർക്കൊന്നും ഒന്നും ചെയ്യാനാവാത്ത വിധം മലയാള സിനിമയുടെ അധോലോകം, ആ മാഫിയ ഗ്രൂപ്പ് തലവൻ അല്ലെങ്കിൽ ആ 15 അംഗ പവർ ഗ്രൂപ്പ് ഇതൊക്കെ ഭരിക്കപ്പെടും, ഇതൊക്കെ നിയന്ത്രിക്കപ്പെടും, ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് വ്യക്തമാക്കുന്ന വിഷയങ്ങളാണ് ഇവിടെ ഗവൺമെന്റും അതുപോലെ തന്നെ സംഘടന നേതാക്കളൊക്കെ പറയുന്നത്. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് ഇതൊക്കെ ഇനിയും സിനിമാ ലോകത്ത് നടക്കുമെന്നും കുടുംബത്തിൽ പിറന്നവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പോയി ചേരാനോ പ്രവർത്തിക്കാനോ പറ്റുന്ന, കേരളത്തിന് സാംസ്കാരിക ലോകത്തിന് എന്തെങ്കിലും ഒരു സംഭാവന ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തികളോ അല്ല, അല്ലെങ്കിൽ ഒരു രീതിയല്ല നമ്മുടെ മലയാള സിനിമയിൽ നടക്കുന്നു എന്ന് വളരെ ഖേദപൂർവം നമുക്കൊക്കെ മാതൃകയാവേണ്ട, നമ്മുടെ ജനങ്ങൾക്ക് ഒരുപാട് അവരെ റോൾ മോഡലാക്കാൻ പറ്റുന്ന രീതിയിൽ പ്രവർത്തിക്കേണ്ട ഒരു വിഭാഗമായി കലാകാരന്മാർ അധപ്പതിച്ചു പോകുകയാണ്. അഥവാ ഇവിടെ നിന്ന് വഴങ്ങാത്തവരെ വിദേശയാത്രയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവിടെ വെച്ച് വഴങ്ങിപ്പിക്കുന്ന രീതിയാണുള്ളതെന്ന് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നു. എത്രത്തോളം കഠിനവും എത്രത്തോളം ഓരോരുത്തരുടെ ജീവിതം നശിപ്പിക്കുന്ന ഒരു രീതിയുമാണ് ഈ അധോലോകം, ഈ സിനിമാ ലോകം തുടരുന്നത്. ഇനി ഇതിൽ പറഞ്ഞ രണ്ടാമത്തെ മെയിൻ വിഷയം, ആദ്യത്തേത് ഈ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമമാണെങ്കിൽ രണ്ടാമത്തെ വിഷയം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. അത് ഡ്രഗ്സിന്റെ ഉപയോഗമാണ്. മയക്കുമരുന്ന് സിനിമാ ലോകത്ത് വളരെ ശക്തമായി പിടിമുറുക്കിയിരിക്കുന്നു എന്ന് നമുക്കറിയാം. എല്ലാ കുറ്റകൃത്യങ്ങളുടെയും തുടക്കമെന്ന് പറയുന്നത് മദ്യവും മയക്കുമരുന്നും ഒക്കെയാണ്. ഇത്തരത്തിൽ മയക്കുമരുന്ന് ഈ സിനിമാ ലോകത്തെയും കൂടി പിടിമുറുക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ പുറത്തു വന്നിരിക്കുന്നത്. വളരെ ഗൗരവമുള്ള വിഷയമാണ്. ഏകദേശ കുറ്റകൃത്യങ്ങളും ഇവിടെ നടക്കുന്നത് ഇതിൻ്റെയൊക്കെ കാരണം തന്നെയാണ്. അപ്പോൾ ഇതിനൊന്നും ഒന്നും ചെയ്യാൻ പറ്റാതെ ഇതിനെപ്പറ്റി ഒരു അഭിപ്രായം ഒരു നടനോട്, കാര്യമായ ഒരു നടൻ, വലിയ വിഷയങ്ങളൊക്കെ വന്ന് അഭിപ്രായങ്ങളൊക്കെ പറയുന്ന ഒരു നടനാണ്, ആ നടനോട് ഇതിനെപ്പറ്റി ഈ ഡ്രഗ്സ് ഉപയോഗത്തെപ്പറ്റി പത്രക്കാർ കഴിഞ്ഞ ദിവസം തന്നെ ചോദിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ ഞാൻ അംഗീകരിക്കുന്നുണ്ട്. അത് പക്ഷേ ഇവിടെ മാത്രം സംഭവിക്കുന്ന കാര്യമല്ല,
അല്ല,
അല്ല, അത് വേറെ
നമ്മുടെ
ഇവിടെ മാത്രമാണെന്ന് നമ്മൾ
വിഷയം, അത് വേറെ വിഷയം,
ചുറ്റും നടക്കുന്ന കാര്യങ്ങളായിട്ടാണ്.
പറഞ്ഞിട്ടില്ല.
അത് വേറെ വിഷയം.
ഷൈൻ ഈ ചോദ്യം നേരിടാൻ കാരണം ഷൈൻ പ്രവർത്തിക്കുന്ന മേഖലയിൽ സംഭവിക്കുന്ന കാര്യമായതുകൊണ്ടാണ്.
എല്ലാ മേഖലയിലും സംഭവിക്കുന്നുണ്ട്. താങ്കൾ പറഞ്ഞ മേഖലയിൽ സംഭവിച്ചു. അപ്പോൾ അതിനകത്ത് താങ്കൾ അവർക്കൊപ്പമാണോ?
ഞാൻ എപ്പോഴും ഇവിടെ ഞാൻ എല്ലാവരുടെ ഒപ്പമാണ്. ഇപ്പൊ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന സ്ത്രീയുടെ ഒപ്പം എനിക്ക് നിൽക്കേണ്ടി വരും. പീഡിപ്പിച്ചു എന്ന് ഒരു സ്ത്രീ ഒരു വ്യക്തിയെ ചൂണ്ടി പറയുന്നുണ്ടെങ്കിൽ അവൻ്റെ കൂടെയും നിൽക്കേണ്ടി വരും. കാരണം ഞാനത് കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? അപ്പൊ ആ വ്യക്തി എൻ്റെ സുഹൃത്തോ എൻ്റെ സഹപ്രവർത്തകനോ ആണെങ്കിൽ ഞാൻ ആരുടെ കൂടെ നിൽക്കണം?
ആക്രമിക്കപ്പെട്ടു എന്ന് പറയുന്ന സ്ത്രീ സ്വാഭാവികമായും സഹപ്രവർത്തകയായ ഒരു സ്ത്രീ
സഹപ്രവർത്തകയും സഹപ്രവർത്തകനും എൻ്റെ തന്നെയാണെന്ന് വിചാരിക്കട്ടെ.
ശരി, ആക്രമിക്കപ്പെട്ടു.
അപ്പൊ ഞാൻ രണ്ടുപേരുടെ കൂടെയും നിൽക്കണം, വേണ്ടേ?
ഈ സിനിമാ മേഖലയിൽ ഡ്രഗ്സ് ഉപയോഗം ശക്തമാണെന്നുള്ളതാണ് റിപ്പോർട്ടിൽ പറയുന്ന മറ്റൊരു കാര്യം. ഡ്രഗ്സ് ഉപയോഗിച്ച്
ശക്തമായിട്ട് ഉപയോഗിക്കുന്ന ഡ്രഗ്സ് ഏതൊക്കെയാ സിനിമാ മേഖലകളിൽ?
ഈ റിപ്പോർട്ടിൽ പറയുന്നതാണ്, ഞാൻ പറയുന്നതല്ല, റിപ്പോർട്ടിൽ പറയുന്നതാണ്.
കലാകാരന്മാർക്ക് ഉപയോഗിക്കാനുള്ളതാണ് അല്ലേ? അങ്ങനെ എന്തോ പഴുന്നില്ലല്ലേ? എന്തോ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന നിയമപരമാണ്.
അങ്ങനെ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന നിയമപരമാണ്
ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് നിയമപരമാണ്.
ആണ്. ഏത് ഡ്രഗ്സ് ഒക്കെ?
മദ്യവും സിഗരറ്റും ഡ്രഗ്സ് അല്ലേ?
അല്ല, മദ്യം സിഗരറ്റ് ഒഴിച്ചുള്ള മയക്കുമരുന്നുകൾ അല്ല.
മദ്യവും സിഗരറ്റ് അത് നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചില്ലല്ലോ.
ആ ഓക്കെ,
ഞാൻ ചോദിക്കട്ടെ,
ആൽക്കഹോൾ അല്ല, ആൽക്കഹോൾ അല്ല,
മദ്യവും
അല്ല ചോദിച്ചത്.
മയക്കുമരുന്ന്
ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
മയക്കുമരുന്ന് തുടങ്ങിയുള്ള മറ്റ്
വേൾഡ് മോസ്റ്റ് വേസ്റ്റ് ഡ്രഗ്സ് എന്ന് പറഞ്ഞ് ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം വരുന്നത് ഏതൊക്കെയാണെന്ന് അറിയോ? സിഗരറ്റും ഡ്രിങ്ക്സും, വേസ്റ്റ് ഡ്രഗ്സ്. അതിന് താഴെ നിങ്ങൾ പറയുന്ന ഈ സാധനങ്ങളൊക്കെ വരുന്നുള്ളൂ.
ഇവിടെ ചോദ്യം ഇതാണ്, ചോദ്യം വളരെ സിമ്പിളാണ്, ചോദ്യം വളരെ സിമ്പിളാണ്.
സോ ചോദ്യം ഇതാണെന്നല്ല. അപ്പൊ ലഹരി എന്ന് ഡ്രഗ്സ് എന്ന് ചോദിക്കുമ്പോൾ മദ്യവും സിഗരറ്റും ഞാൻ അതിൽ ഉൾപ്പെടുത്തും.
നമ്മൾ ഡ്രഗ്സ് എന്ന് പറയുന്ന ഉദ്ദേശിക്കുന്നത് മയക്കുമരുന്നാണ്, അല്ലാതെ ആൽക്കഹോൾ അല്ല ഡ്രഗ്സ് എന്ന് പറയുന്നത്.
മയക്കുമരുന്നാണ് ഉദ്ദേശിച്ചത്. ആൽക്കഹോളോ സിഗരറ്റോ അല്ല ഉദ്ദേശിച്ചത്.
മദ്യവും മയക്കാൻ ഉപയോഗിക്കുന്ന ഡ്രഗ്സ് ആണ്.
താങ്കൾ അങ്ങനെയുള്ള വ്യാഖ്യാനത്തിൽ പോകണ്ട, വളരെ സിമ്പിളായിട്ട്.
അതിനെന്താ ഞാൻ പറയണ്ടപ്പോ?
അല്ല, MDMA, കഞ്ചാവ്, അല്ല ഹെറോയിൻ, വളരെ സിമ്പിൾ, വളരെ സിമ്പിൾ, വളരെ സിമ്പിൾ.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, മദ്യവും എൻ്റെ മുന്നിൽ ഡ്രഗ്സ് ആണ്.
ഹെറോയിൻ, MDMA.
മദ്യവും പുകവലിയും അല്ലെങ്കിൽ സിഗരറ്റും ഡ്രഗ്സ് ആണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ഡ്രഗ്സിന്റെ വിഭാഗത്തിൽ പെടും.
Hello,
മാരക, അതല്ലേ ഞാൻ പറഞ്ഞേ, അതല്ലേ ഞാൻ പറഞ്ഞത്.
മാരക ലഹരികളുടെ ഉപയോഗം കൂടുതലാണ് എന്നാണ് പറഞ്ഞത്.
മദ്യവും സിഗരറ്റും ലഹരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അത് നമ്മുടെ സമൂഹത്തിൽ വളരെയധികം ബാധിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു സംസാരിക്കും.
താങ്കൾ ജയിലിൽ പോയതിനകത്തല്ലേ?
ജയിലിൽ പോയത് എന്തിനാണെന്ന് അറിയില്ലേ? ജയിലിൽ പോയത് എന്തിനാണെന്ന് അറിയില്ലേ?
ജയിലിൽ പോയതിനല്ലേ?
അത് നിങ്ങൾ സമ്മതിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് സംസാരിക്കാം. ഞാൻ ജയിലിൽ പോയ കഥയൊക്കെ നിങ്ങൾക്ക് അറിയാലോ.
ഇദ്ദേഹമൊക്കെയാണ് നമ്മുടെ ഈ വലിയ സാംസ്കാരിക ലോകത്തിന് വലിയ വലിയ സംഭാവനകൾ ചെയ്യേണ്ട വ്യക്തികൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നാണം തോന്നുന്നില്ലേ? ഡ്രഗ്സിനെ പറ്റി മയക്കുമരുന്നിനെ പറ്റിയൊക്കെ ഇദ്ദേഹത്തോട് ചോദിക്കുന്നു. ഇദ്ദേഹം ഇപ്പോൾ നോർമലാണോ എന്ന് എനിക്ക് അറിയില്ല. നിങ്ങൾക്ക് കണ്ടപ്പോൾ എന്താണ് തോന്നിയത്? ഇദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ മറുപടി എങ്ങനെയാണ്? നാവിടറുന്നുണ്ടോ എന്നൊക്കെ കേട്ടു നോക്കിയപ്പോൾ നിങ്ങൾക്കെന്ത് മനസ്സിലായി? ഏതായാലും ഇദ്ദേഹത്തിന്റെ കൂടെയുള്ള ഒരാളാണെന്ന് തോന്നുന്നു, പിടിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഇദ്ദേഹമൊക്കെ സമൂഹത്തിന് എത്തരത്തിലാണ് മാതൃകയാവുക എന്ന് എനിക്കറിയില്ല. ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകളുടെ, അല്ലെങ്കിൽ സിനിമാ ലോകത്ത് നാം പറഞ്ഞതുപോലെ ഇദ്ദേഹം പറയുന്നത് ഡ്രഗ്സ് ഉപയോഗിക്കൽ അനുവദനീയമാണെന്നാണ്. അതൊക്കെ കലാകാരന്മാർക്കുള്ളതാണ് പോലും. ഇത്തരത്തിൽ അത് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമവും അതേപോലെ മയക്കുമരുന്നുമൊക്കെ ഇവിടെ നോർമലൈസ് ചെയ്യപ്പെടുകയാണ്. ഈ ലോകത്തേക്ക് വന്നു കഴിഞ്ഞാൽ, സിനിമാ ലോകത്തേക്ക് ഏതെങ്കിലും ഒരു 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 സ്ത്രീക്ക് അല്ലെങ്കിൽ ഒരു പുരുഷന് നല്ല അഭിനയ മികവുണ്ടെങ്കിലും അത്തരത്തിലുള്ള നല്ല കഴിവുണ്ടെങ്കിലും അവർ അവരുടെ ഈ കഴിവിനെ പ്രകടിപ്പിക്കുവാൻ വേണ്ടി നമ്മുടെ ഈ സിനിമാ ലോകത്തേക്ക് ജോലിയുമായി, ഇതൊക്കെ ജനങ്ങൾ കാണുന്നത് പോലെ ഒരു തിളക്കമാർന്ന ഒരു ജീവിതം മാത്രമല്ല, ഇതൊരു തൊഴിലിടവും കൂടിയാണ്. ഇത്തരത്തിലുള്ള ഒരു ആയിരക്കണക്കിന് ആളുകളുടെ കഴിവുള്ളവരുടെ ഒരു തൊഴിലിടമായി മാറുന്ന ഈ സിനിമാ ലോകം ഇത്തരത്തിലേക്ക് ആകപ്പെടുമ്പോൾ കഴിവുള്ള ഒരുപാട് ആളുകൾക്ക് ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ, ഒരുപാട് സ്ത്രീകൾ ഇത്തരത്തിൽ ഹരാസ്മെന്റിന് വിധേയമാകുമ്പോൾ, ഒരുപാട് സ്ത്രീകൾ ഇത്തരത്തിൽ കംപ്ലൈന്റുമായി പുറത്തു വരുമ്പോൾ, നമുക്കറിയാം ഈ WCC ഉണ്ടാവുന്നതും ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് സർക്കാർ തയ്യാറാവുന്നതും അത്തരത്തിലൊരു കമ്മിറ്റിയെ നിയോഗിക്കുന്നതും ഒക്കെ നടിയെ ആക്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ടാണ്. നമ്മുടെ കേരളത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ് ഇതൊക്കെ. ഇത്തരത്തിലുള്ള അക്രമങ്ങളൊക്കെ നോർമലൈസ് ചെയ്യപ്പെടുമ്പോൾ നമ്മൾ ഭയപ്പെടേണ്ടതില്ലേ, ഇവർക്ക് ഈ സാംസ്കാരിക ലോകത്തിന് എന്ത് സംഭാവനയാണ് ചെയ്യാൻ പോകുന്നതെന്ന്? അപ്പൊ ഇത്തരത്തിൽ ഇനിയെങ്കിലും കാലാകാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു പുറം ലോകത്തോട് പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഇത്തരം സംഭവങ്ങൾക്ക് ഇനിയെങ്കിലും സർക്കാരുകൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, പറ്റിയേ മതിയാവൂ. അത്തരത്തിലുള്ളൊരു ഇടപെടൽ സർക്കാർ ഇതൊക്കെ വലിയ പണക്കാരുടെ ലോബിയാണ്, അതൊക്കെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ സർക്കാരിന് നിയമ സംവിധാനത്തിന് ജുഡീഷ്യറിക്കൊന്നും ഇവിടെ ഒരു സ്ഥാനവും ഇല്ലെന്നാണോ, ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നാണോ ഇവിടെ പറഞ്ഞു വരുന്നത്? അതൊന്നും യാതൊരു അർത്ഥവുമില്ല. എല്ലാവരെയും നിയന്ത്രിക്കുവാൻ നമ്മുടെ സർക്കാർ തലത്തിൽ അതിന് കഴിയണം. എല്ലാവരെയും നിയന്ത്രിക്കാൻ പറ്റും. അതിനു വേണ്ട എന്ത് സംഭവമാണ് ഇനി നടത്തുന്നതെന്ന് അതുപോലെ തന്നെ ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ഈ മേഖലയിലും നമുക്കറിയാം ഒരു അടച്ച ആക്ഷേപം ഉണ്ടാകാൻ പാടേയില്ല. നല്ലവരായ എത്രയോ ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് പത്രമാധ്യമങ്ങൾ അഭിപ്രായം ചോദിക്കുമ്പോൾ തന്നെ നല്ലവരായ ഒരുപാട് ആളുകൾ ഇതിലുണ്ട്. എന്നാലും നിർഭാഗ്യവശമെന്ന് പറയട്ടെ, വേറെ ഒരു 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 മേഖലയിലാണെങ്കിൽ ഇത്തരത്തിലൊക്കെ ഒരു റിപ്പോർട്ട് വരുമ്പോൾ അവരുടെയൊക്കെ പേര് വിവരങ്ങൾ മാധ്യമങ്ങളിൽ കാണിക്കുമായിരുന്നു. എന്നാൽ ഈ ഒരു ലോബിയുടെ ഇത്തരത്തിലൊരു റിപ്പോർട്ട് വരുമ്പോൾ നിർഭാഗ്യവശമെന്ന് പറയട്ടെ, ആരാണ് ഇതിൻ്റെയൊക്കെ പിന്നിലെന്നോ ആരുടെയെങ്കിലും ഒരു പേരോ ഇത്രയും വൃത്തികെട്ട സ്വഭാവങ്ങൾ കാണിക്കുന്ന ഒരാളുടെയെങ്കിലും പേരുകൾ വിവരങ്ങൾ പുറത്തു വന്നില്ല എന്ന് തന്നെയാണ്. ഏതായാലും സർക്കാരിൻ്റെ പക്ഷത്ത് അല്ലെങ്കിൽ ജസ്റ്റിസ് ഹേമയുടെ പക്ഷത്ത് ഈ ആരാണ് ഈ പറഞ്ഞതെന്നും നമുക്കറിയാം. ഒരു മൊഴി കൊടുക്കുന്ന സമയത്ത് ആരാണ് മൊഴി തരുന്നതെന്നും അവരുടെ കയ്യെഴുത്തിൽ നിങ്ങളിത് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുകയും അത് രേഖപ്പെടുത്തുകയും അവരുടെ ഒപ്പൊക്കെ വാങ്ങിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഓരോ മൊഴിയും രേഖപ്പെടുത്തുന്നത്. അപ്പോൾ അതൊക്കെ ഈ തെളിവുകളും മറ്റു കാര്യങ്ങളൊക്കെ സർക്കാരിൻ്റെ വശത്തുണ്ട്. വേണ്ട നടപടികൾ ഭാവിയിൽ സ്വീകരിച്ച് ഇനിയെങ്കിലും ഈ ഒരു സിനിമാ ലോകത്തെ രക്ഷപ്പെടുത്തുമെന്ന്, കടന്നു വരുന്ന നല്ല കഴിവുള്ള കുട്ടികൾക്ക് അതിനായുള്ള ഒരു പേടിയും കൂടാതെ കടന്നു വരാൻ പറ്റുന്ന ഒരു മേഖലയായി സിനിമാ ലോകത്തെ വളർത്തുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം വിടാ. നമുക്ക് വീണ്ടും കാണാം.